ഒരു മേയർ കസേരയ്ക്ക് വേണ്ടി സുതാര്യമായ ബാലറ്റ് പേപ്പറിലൂടെയുള്ള തെരഞ്ഞെടുപ്പ് വരെ അട്ടിമറിച്ച ബി ജെ പി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തട്ടിമറിക്കാണ് കോപ്പുകൂട്ടുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. വോട്ടിംഗ് മെഷീനുകൾ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കുന്നതും വിതരണം ചെയ്യുന്നതുമെല്ലാം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ കമ്മീഷൻ സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിലും കടിഞ്ഞാൺ മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണെന്നത് പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അട്ടിമറി ആരോപിച്ചാലും അവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഈ ആരോപണങ്ങൾ സാധൂകരിക്കുന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്ക് തകരാറുകൾ സംഭവിച്ചിരുന്നതായി വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രാഥമിക പരിശോധനയ്ക്കിടയിൽ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്ക് തകരാറ് സംഭവിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആശങ്കയിലാഴ്ത്തിയിരുന്നുവെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനിഷ്യേറ്റീവിന്റെ ഡയറക്ടർ വെങ്കടേഷ് നായിക്കാണ് മെഷീനുകളുടെ തകർച്ച സംബന്ധിച്ച വിവരാവകാശ റിപ്പോർട്ട് പുറത്തുവിട്ടത്. E V M, ballot unit, control unit, V V PAT എന്നിവയുടെ പ്രാഥമിക സാങ്കേതിക പരിശോധനയാണ് ഫസ്റ്റ് ലെവൽ ചെക്ക് എന്ന് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആറുമാസത്തിനുള്ളിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ മേൽനോട്ടത്തിൽ എഞ്ചിനീയർമാർ ജില്ലാ തലത്തിൽ ഈ പ്രക്രിയ നടത്തുകയാണ് പതിവ്. എഫ് എൽ സി എ സമയത്ത് ഏതെങ്കിലും ഇ വി എം ഭാഗം തകരാറിലായാൽ അത് നന്നാക്കാൻ നിർമ്മാതാക്കളായ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിന് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിന് തിരികെ നൽകുകയാണ് പതിവ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിനിടെ ഇ വി എമ്മുകൾ തകരാറിലായത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിന്റെ അന്തിമ ഫലമാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും പുറത്തു വന്നിരിക്കുന്നത്. വോട്ടെടുപ്പിനായി സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും സഹിതം മെഷീനുകളിൽ ഇൻപുട്ട് ചെയ്യുമ്പോൾ പോലും ഈ പ്രശ്നം നിലനിന്നിരുന്നുവെന്ന കണ്ടെത്തലാണ് ഇതിലേറ്റവും സുപ്രധാനമായത്. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ തകർച്ച മൂലം കൂടുതൽ മെഷീനുകൾ ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. ഇതിൽ നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ആന്ധ്ര, ബീഹാർ, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസിൽ നിന്നാണ് കമ്മീഷനെ സമീപിച്ചിരുന്നത്. മെഷീനിൽ വലിയ രീതിയിൽ ഇൻപുട്ട് സ്വീകരിക്കാതെ നിരസിച്ചതായി കമ്മീഷൻ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. എന്നാൽ ബാലറ്റ് യൂണിറ്റുകൾ എന്ന ബി യു, കൺട്രോൾ യൂണിറ്റുകൾ എന്ന സി യു, പിന്നെ വി വി പാറ്റുകൾ എന്നിവയ്ക്ക് അഞ്ച് ശതമാനം വരെ ഇൻപുട്ട് നിരസിച്ചതായും പറയുന്നുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥികളുടെ പട്ടികയുടെ അവസാന ഇൻപുട്ട് മെഷീനുകൾക്ക് നൽകുന്ന സമയത്ത് ചില സംസ്ഥാനങ്ങളിൽ ഇൻപുട്ടിന്റെ നിരാശാ നിരക്ക് മുപ്പത് ശതമാനം വരെ ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇത് സാധാരണഗതിയിൽ കണ്ടുവരുന്ന നിരക്കിനേക്കാൾ വളരെ കൂടുതലാണെന്നും പറയുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് വോട്ടിംഗ് മെഷീനുകൾ ഏത് നിമിഷവും തകരാറിലാകാമെന്നും അതുമല്ലെങ്കിൽ അട്ടിമറികൾക്ക് ഇടം നൽകിയാണ് ഓരോ ഇ വി എമ്മുകളും നിർമ്മിക്കുന്നത് എന്നുമാണ്. വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുമ്പോൾ ഇ വി എമ്മിന്റെ കാര്യത്തിൽ കൃത്യമായ ഇടപെടലുകളും കരുതലുകളും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുണ്ടാകണമെന്ന മുന്നറിയിപ്പും ഈ റിപ്പോർട്ട് നൽകുന്നുണ്ട്.